ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Vadakkekkara RAUവിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനൊരു ചെടിയുടെ പകുതി ഭാഗം മുറിച്ച് കയ്യിൽ വെച്ചിരിക്കുകയാണ്. ഇത് എന്താണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നവരായിരിക്കാം കൂടുതൽ പേര്. പക്ഷേ ഞങ്ങളുടെയൊക്കെ ചെറുപ്പകാലത്ത് ഈ സാധനത്തിനൊരു പ്രത്യേകതയുണ്ടായിരുന്നു. ഇതിൻ്റെ പേരറിയാമോ? ഞങ്ങൾ പെരുവനമെന്നും പെരുവണമെന്നും പെരുമണമെന്നും പല പേരുകളാണ് പറയുന്നത്. വട്ടയുടെ ഇലയുടെ ആകൃതിയൊക്കെ ഉണ്ടെങ്കിൽ ഇത് വട്ടയല്ല, പക്ഷേ ഇത് പല ഉപയോഗത്തിന് എടുക്കുന്നൊരു സാധനമാണ്. ഞങ്ങൾ ചെറുപ്പത്തിൽ കണ്ടിരിക്കുന്ന ഇതിൻ്റെ ഒരു ഉപയോഗം പറഞ്ഞാൽ നിങ്ങൾക്ക് നാണക്കേട് എനിക്കും തോന്നത്തില്ല കേട്ടോ. കാരണം നമ്മുടെ കൊച്ചു കുട്ടികൾ, നമ്മുടെ വീട്ടിലെ ചെറിയ കുട്ടികൾ മലശോധന നടത്തി കഴിയുമ്പോൾ ഇതിൻ്റെ ഒരു തണ്ട് പറിച്ചിട്ട് ഇതിൻ്റെ ചുവട്ടിൽ നല്ല അരം പോലെയുള്ളൊരു ഭാഗമുണ്ട്. ഇതുകൊണ്ടാണ് അവർ അന്ന് ടിഷ്യൂ പേപ്പറൊന്നും ഇല്ലാത്ത കാലഘട്ടത്തിൽ അതിന് പകരം ഉപയോഗിച്ചുകൊണ്ടിരുന്നൊരു വ്യത്യസ്തമായ സാധനമല്ല, ഫലപ്രദമായ സാധനമായിരുന്നു. ആർക്കും വേണ്ടാതെ നമ്മുടെ നാട്ടും പുറത്ത് കാട്ടിൽ പിടിച്ച് കിടന്നൊരു സാധനം ഈ പെരുവണം. അതാണത് ഇതിൻ്റെ ഇലയ്ക്ക് ഉള്ളൊരു പ്രത്യേകതയാണ്. രണ്ടിലയുണ്ടെങ്കിൽ ഒരു കുട്ടിയുടെ ശോധന കഴിഞ്ഞ് ആ അവർക്ക് ആ പൃഷ്ഠഭാഗം വൃത്തിയാക്കി മാറ്റുവാൻ നമുക്ക് കഴിയുമായിരുന്നു. അതുമാത്രമല്ല ഇതിൻ്റെ പ്രത്യേകത, ഇതിൻ്റെ ഇലയും പൂവും ഇതിൻ്റെ വേരും വളരെ ഔഷധ ഗുണമുള്ള സാധനങ്ങളാണ്. ഇതിൻ്റെ ഇലയ്ക്ക് നല്ല കയ്പുള്ളതായതുകൊണ്ട് ഇതങ്ങനെ ഭക്ഷ്യയോഗ്യമാണെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ഇതിൻ്റെ വേര് ഒരുപാട് രോഗങ്ങൾ, ഗർഭാശയ രോഗങ്ങൾ, ഗളരോഗങ്ങളൊക്കെ വരുമ്പോൾ അവർക്ക് വേണ്ടിയിട്ട് അത് ഉപയോഗിക്കുമായിരുന്നു. അങ്ങനെ പല രോഗങ്ങൾക്കും വളരെ ശാന്തി കൊടുക്കുന്നത്. കാൽനഖങ്ങളിൽ സാധാരണ നമ്മൾ ചെളിയിലൊക്കെ ഇറങ്ങിക്കഴിയുമ്പോൾ നഖങ്ങളിൽ കേടുണ്ടാവാവുന്ന ഒരു സ്വഭാവം ഉണ്ടല്ലോ. കേടുണ്ടാവുക എന്ന് പറഞ്ഞാൽ വളങ്കടി ഉണ്ടാവുന്നത് പോലെ നമ്മുടെ നഖങ്ങൾക്കിടയിൽ ഉണ്ടാകുന്ന കേട്, അത് നശിപ്പിക്കുന്നതിൻ്റെ ഇത് ബെസ്റ്റാണ്. ഇതിൻ്റെ ഇലയുടെ നീര് ഉപയോഗിക്കുമായിരുന്നു. തലവേദന ഉണ്ടാകുമ്പോൾ പോലും ഇതിൻ്റെ ഇല, അതിൻ്റെ തളിരില ഒന്നോ രണ്ടോ ഒക്കെ എടുത്ത് നമ്മൾ കൈവെള്ളയിൽ ഞെവിടിയിട്ട് അത് നമ്മൾ ഉപയോഗിച്ചാൽ നമ്മുടെ തലവേദനയൊക്കെ മാറുമായിരുന്നു. അങ്ങനെ പല ഗുണങ്ങൾ ഈ ഒരു സാധനം. ഇത് കാട്ടുചെടിയാണ്. കാട്ടുചെടിയാണെങ്കിൽ പോലും ഈ ചെടിക്ക് ഒരുപാട് ഔഷധ ഗുണങ്ങളുണ്ട്. എനിക്കറിയുന്നതിൽ കൂടുതൽ അറിയാവുന്നവരാണ് നിങ്ങൾ. നിങ്ങൾക്കറിയാവുന്ന കമൻറ്റുകൾ ഞങ്ങളെ അറിയിക്കുക. പുതിയൊരു വീഡിയോയുമായി നിങ്ങളുടെ മുമ്പിൽ എത്തുന്നത് വരെ എല്ലാവർക്കും നമസ്കാരം.